ഒരിക്കലും അലർജിയുടെ മരുന്നുകൾ കൊണ്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവുകയില്ല. ഇനി നിങ്ങൾ ഹെയർ ഡയോ അതുപോലെ നിങ്ങൾ ഹെയർ കളറൊക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനോട് നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാകാം. അലർജിയുടെ മരുന്നുകൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി മാത്രമല്ല നോക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിലും ഇതുപോലെ മുടി കൊഴിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അലർജി ഉള്ളപ്പോൾ കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഈ വൈറ്റമിൻ ഡിയുടെ ലെവലും എല്ലാം നോക്കി അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അത് അലർജി ഉള്ളപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി കഴിയുമ്പോൾ പതുക്കെ ഈ ഫുഡ് ഐറ്റംസ് എല്ലാം നിങ്ങളുടെ ഡയറ്റിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയും. അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ ന്യൂട്രീഷനിലുള്ള ഇംബാലൻസും കറക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്രത്തോളം അലർജി ഉണ്ട് എന്നുണ്ടെങ്കിൽ മരുന്ന് തുടങ്ങി കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് അതിന് സപ്ലിമെൻ്റ് ആയിട്ടുള്ള എന്ത് ഫുഡ് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് അത് ഡയറ്റിൽ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുൻപുള്ള ആ ഒരു മുടി കൊഴിച്ചിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ മാറ്റം വന്നാൽ മാത്രമാണ് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ശരിയായ രീതിയിലാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.